പ്രകൃതി പ്രതിഭാസങ്ങളെ അളക്കാനും പ്രതിരോധിക്കാനും കഴിവുണ്ടെന്നാണ് പൊതുവെ നമ്മൾ മനുഷ്യരുടെ വിചാരം. ഈ പ്രതിഭാസങ്ങളുടെ ശക്തമായ രൂപം പുറത്തെടുത്താൽ പലപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മഴയോ വെള്ളപ്പൊക്കമോ കൊടുങ്കാറ്റോ മലയിടിച്ചിലോ എന്തുണ്ടായാലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതൊന്നുമല്ലാത്ത തരത്തിലും പ്രകൃതിയിൽ നിന്നുള്ള പല ദുരന്തങ്ങളും ഉണ്ടാകാം. അത്തരമൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിലുണ്ടായി. നിയോസ് എന്ന തടാകത്തിൽ നിന്നും അന്നേ ദിവസം ഒരു പൊട്ടിത്തെറിയുണ്ടായി. പിന്നാലെ ഒരു കനത്ത മേഘം വടക്കു പടിഞ്ഞാറൻ കാമറൂണിലെ ജനവാസ മേഖലകളുടെ മുകളിൽ പറന്നെത്തി. ഈ മേഘം വന്നതോടെ പ്രദേശത്താകെ രൂക്ഷമായൊരു മണവുമുണ്ടായി. ഈ മേഘത്തിന് വായുവിനേക്കാൾ സാന്ദ്രത കുറവായതിനാൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം ഈ പ്രശ്നമുണ്ടായി. ഒന്ന് ദശാംശം ആറ് മില്യൺ ടൺ കാർബൺ ഡയോക്സൈഡ് ആയിരുന്നു ആ മേഘത്തിലുണ്ടായിരുന്നത്. ഗ്രാമത്തിലേക്ക് താഴ്ന്നു വന്നതോടെ മനുഷ്യരും മൃഗങ്ങളും പ്രാണവായു കിട്ടാതെ പിടഞ്ഞു വീണു. ആയിരക്കണക്കിന് മനുഷ്യരും മൂവായിരത്തിലധികം കന്നുകാലികളുമാണ് ദുരന്തത്തിൽ മരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മനുഷ്യർക്കാണ് ജീവൻ നഷ്ടമായത്. മരണമടഞ്ഞവരുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവമേറ്റതിന്റെ ഒരു പാടുകളും ദുരന്തശേഷം എത്തിയ ഗവേഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫ്രാൻസിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള ഗവേഷകരെത്തി നിയോസ് തടാകത്തിന് അസാധാരണമായ ബ്രൗൺ നിറമുള്ളതായും കണ്ടെത്തി. തടാകത്തിന് ചുറ്റുമുള്ള ചെടികളും മറ്റും തടാകത്തിലെ വെള്ളം വീണ് നശിച്ചതായും അവർക്ക് മനസ്സിലായി. ഒരു നിർജീവമായ അഗ്നിപർവ്വതത്തിന് മുകളിലായിരുന്നു തടാകത്തിന്റെ സ്ഥാനം. ഈ തടാകത്തിനടിയിൽ ചെറിയ മണ്ണിടിച്ചിലോ ചെറിയ തോതിൽ ഭൂചലനമോ ഉണ്ടായതായാണ് ചിലർ കരുതുന്നത്. അഗ്നിപർവ്വതത്തിൽ ചെറിയ തോതിൽ സ്ഫോടനമുണ്ടായതാകാനും ഇടയുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. സാധാരണയായി വായുവിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ഒരു ശതമാനത്തിന്റെ പത്തിലൊന്നാണ്. എന്നാൽ സംഭവ ദിവസം ഇത് പത്ത് ശതമാനത്തോളം ആയിരുന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഗ്രാമവാസികളിൽ പലർക്കും ശ്വാസമുട്ടൽ, പക്ഷാഘാതം, മുറിവ് എന്നിവ ഇത് കാരണമുണ്ടായി. കാർബൺ ഡൈ ഓക്സൈഡിനൊപ്പം അഗ്നിപർവ്വതത്തിലെ മറ്റ് ചില വാതകങ്ങളും ചേർന്നതിനാൽ പ്രദേശത്താകെ ചീഞ്ഞ മുട്ടയുടെ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടതായാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.